ദൈവത്തിൻ്റെ ഏകപുത്രൻ പാപികളെ രക്ഷിപ്പാൻ മനുഷ്യനായി പാടുപെട്ടു കുരിശിന്മേൽ മരിച്ചു. മനുഷ്യനായി പാടുപെട്ടു കുരിശിന്മേൽ മരിച്ചു. ഇത്ര സ്നേഹം, ഇത്ര സ്നേഹം, ഇത്ര സ്നേഹം എരിവാ മനുഷ്യരിലെന്തു നന്മ കണ്ടു നീ രക്ഷകരാ. മനുഷ്യരിലെന്തു നന്മ കണ്ടു നീ രക്ഷകരാ. പാപികളും ദ്രോഹികളും ആയ നരവർഗത്തെ, പാപികളും ദ്രോഹികളും ആയ നരവർഗത്തെ വീണ്ടെടുപ്പാൻ എത്ര കഷ്ടം സഹിച്ചു നീ ശാന്തമാൻ. വീണ്ടെടുപ്പാൻ എത്ര കഷ്ടം സഹിച്ചു നീ ശാന്തമാൻ. ഇത്ര സ്നേഹം, ഇത്ര സ്നേഹം, ഇത്ര സ്നേഹം എരിവാ മനുഷ്യരിലെന്തു നന്മ കണ്ടു നീ രക്ഷകരാ. മനുഷ്യരിലെന്തു നന്മ കണ്ടു നീ രക്ഷകരാ. സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്ന പ്രഭാതത്തിൽ വീണ്ടും നിങ്ങളോടൊപ്പം ദൈവവചനമായി അടുത്തു വരുവാൻ ഗുണം ദൈവം ഒരുക്കി തന്ന വിലപ്പെട്ട അവസരത്തെ ഓർത്ത് ദൈവം സ്തുതിക്കുകയാണ്. മനുഷ്യൻ്റെ ആത്മാവിൻ്റെ വിലയെക്കുറിച്ച് ഇന്ന് ലോകം തിരിച്ചറിയുന്നില്ല. സർവ്വലോകത്തെക്കാളും വിലമതിക്കുന്നതാണ് ദൈവം മനുഷ്യൻ്റെ ആത്മാവെന്ന് ദൈവം മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് മനുഷ്യവർഗത്തെ വീണ്ടെടുപ്പാൻ ഗുണം പിതാവായ ദൈവം പുത്രനായ ക്രിസ്തുവിനെ ഈ ലോകത്തിലേക്ക് പറഞ്ഞു വിട്ടത്. ഈ അടുത്ത ദിവസങ്ങളിലായി വാർത്തകൾ നിറഞ്ഞു നിന്ന ഒരു സംഭവമാണ് പതിനഞ്ച് രൂപ കടം വീട്ടിയില്ല എന്ന കാരണത്താൽ ഭാര്യയെയും ഭർത്താവിനെയും കടക്കാരൻ കോടാലിക്ക് വെട്ടിക്കൊന്നുവെന്ന്. ഭൂമിയിൽ മനുഷ്യന് വിലയില്ലേ? ഇല്ല എന്ന് പറയുവാൻ പറ്റുമോ? സ്ത്രീധനത്തിന് വേണ്ടി വിലപേശുമ്പോൾ മാത്രം വില കൽപ്പിക്കാറുണ്ട്. സഹജീവികളെ വില കുറച്ച് കാണുന്നത് മാത്രമല്ലേ ഈ ലോകത്തിൽ നടക്കുന്ന എല്ലാ അതിക്രമങ്ങൾക്കും കാരണം. ഡാർവിൻ്റെ സിദ്ധാന്തത്തിൽ ആകർഷകരായ ലോകത്തിൽ അനേക ആൾക്കാരെ നമുക്ക് കാണാം. അങ്ങനെയുള്ളവർക്ക് വേണ്ടി കുരങ്ങന്മാരുടെ ഒരു സംവാദത്തെ പറ്റിയുള്ള ഒരു കഥ വായിച്ചിട്ടുണ്ട്. അവർ പറയുന്ന ഇപ്രകാരമാണ്. ഒരു കുരങ്ങൻ പറഞ്ഞു, ഒരു ഇംഗ്ലീഷുകാരൻ വിവരമില്ലാതെ പറഞ്ഞതുപോലെ നമ്മുടെ വാനര സമൂഹത്തിന് മൊത്തം നാണക്കേട് വരുത്തി വെച്ചിരിക്കുന്നു. അപ്പോൾ മറ്റൊരു കുരങ്ങൻ ചോദിച്ചു, അതെന്താണെന്ന്.
മറ്റു കുരങ്ങനോട് മറുപടി പറഞ്ഞത് ഇപ്രകാരമാണ്: നമ്മുടെ വർഗത്തിൽ നിന്ന് പരിണമിച്ചുണ്ടായതാണ് മനുഷ്യർ എന്ന് ആണ് അവർ പറയുന്നത്. ഇത് കേട്ടപ്പോൾ മറ്റൊരുത്തൻ പറഞ്ഞു, ഇതെങ്ങനെ സമ്മതിച്ചു കൊടുക്കാൻ സാധിക്കും? നമ്മുടെ സമൂഹത്തിലുള്ള ആരും വിവാഹ വിവാഹമോചനം ചെയ്തിട്ടില്ല. അങ്ങനെ ഒരു കെട്ടുകേഴ് കേട്ടുകേഴ്വി പോലുമില്ല. മാത്രമല്ല, നമ്മൾ ആരും സഹജീവികളെ ആക്രമിക്കുകയോ കൊല്ലുകയോ ചെയ്യാറില്ല. നമ്മൾ ആരും പ്രകൃതി വിരുദ്ധമായി ഒന്നും പ്രവർത്തിക്കാറില്ല. നമ്മുടെ കുഞ്ഞുങ്ങളെ എത്ര ഭദ്രമായിട്ടാണ് നാം സൂക്ഷിക്കുന്നത്. സൃഷ്ടാവിനെ നാം ഒരിക്കലും നിന്ദിക്കാറില്ല. അവിടുത്തോട് പരാതിയും പറയാറില്ല. ആകയാൽ നമ്മിൽ നിന്നും ഉണ്ടായതാണ് ഈ മനുഷ്യ സമൂഹമെന്ന് ഒരിക്കലും നമുക്ക് സമ്മതിച്ചു കൊടുക്കാൻ പറ്റില്ല. കാരണങ്ങൾ പലതാണ്. അവർക്ക് സ്വ സ്വവർഗ സ്നേഹമില്ല. അവർ അന്യോന്യം പോരാടിക്കൊണ്ടിരിക്കുന്നു. മറ്റുള്ളവരെ കൊല ചെയ്യുന്നു. പ്രകൃതി വിരുദ്ധമായി പലതും അവർ ചെയ്യുന്നു. ഭാര്യ ഭർത്താക്കന്മാർ അന്യോന്യം ഉപേക്ഷിച്ചു പോകുന്നു. സ്വന്തം ചോര കുഞ്ഞുങ്ങളെ തള്ളമാർ ഉപേക്ഷിക്കുന്നു. മാത്രമല്ല, അവരെ കൊല്ലുകയും ചെയ്യുന്നു. അവർ അന്യോന്യം യാതൊരു വിലയും കൽപ്പിക്കുന്നില്ല. എത്ര കിട്ടിയാലും തൃപ്തി വരുന്നില്ല. ആർത്തിയാണ്. ആകയാൽ വാനര സമൂഹമേ, നമുക്കൊറ്റക്കെട്ടായി നിന്ന് മനുഷ്യൻ്റെ ചിന്താഗതികളെ മാറ്റിമറിക്കേണ്ടിയിരിക്കുന്നു. മനുഷ്യ സ്നേഹ സമൂഹത്തെ മൊത്തമായി ഒരു സംവാ നിവേദനത്തിലൂടെ നമ്മളവരെ അറിയിച്ച് കുരങ്ങിൽ നിന്നല്ല മനുഷ്യൻ ഉണ്ടായതെന്ന് നമുക്കവർക്ക് പറഞ്ഞു കൊടുക്കണം. പ്രിയ ദൈവജനമേ, മുകളിൽ പറഞ്ഞ പറഞ്ഞ വിഷയങ്ങൾ മനുഷ്യ സമൂഹം ചിന്തിക്കേണ്ട നാളുകൾ അതിക്രമിച്ചിരിക്കുകയാണ്. മനുഷ്യൻ സ്വസ്നേഹികളായി മാറിക്കൊണ്ടിരിക്കുന്നു. ഒരുവൻ മറ്റൊരുവനെ നിസ്സാരനായി കാണുകയും വില കൽപ്പിക്കാതെ ഇരിക്കുകയും ചെയ്യുന്നു. ഒരു രൂപയ്ക്ക് വരെ മറ്റുള്ളവരെ കൊലപ്പെടുത്തിയിട്ടുള്ള സംഭവങ്ങൾ പത്രദ്വാര നമ്മൾ വായിച്ചു കേട്ടിട്ടുള്ളവരാണ്. മനുഷ്യൻ മനുഷ്യന് വില കൽപ്പിക്കുമോ? അങ്ങനെയായിരുന്നെങ്കിൽ അന്യോന്യം നരഹത്യ ചെയ്യുകയില്ലായിരുന്നു. മറ്റൊരുവൻ്റെ പ്രാണന് വില കൽപ്പിക്കാതെ ഇരിക്കുന്നതിൻ്റെ കാരണം അവനിലുള്ള പ്രാണന് മറ്റൊരുവന് എന്ത് ഉത്തരവാദിത്വം എന്നുള്ള എന്നുള്ളതാണ്, അല്ലെങ്കിൽ എന്താണ് അത് ചെലവ്. മനുഷ്യൻ ആത്മാവിന് വില കൽപ്പിക്കുന്ന ഒരുത്തനും ഉണ്ട്. അവൻ്റെ പേരാണ് യേശു ക്രിസ്തു. പാപത്തിൻ്റെയും സാത്താൻ്റെയും അടിമത്തിൽ നിന്ന് വിടുതലരിക മാത്രമല്ല, നമുക്ക് വേണ്ടിയും നമ്മളുള്ള ആത്മാവിന് വേണ്ടിയും സ്വജീവൻ വെടിഞ്ഞ് നമ്മെ വിലയ്ക്ക് വാങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമ്മെക്കുറിച്ചുള്ള ഉത്തരവാദിത്വവും എല്ലാം ദൈവത്തിനുണ്ട്. ആ ദൈവം എല്ലാ മനുഷ്യരെയും വിലയേറിയതായി കാണ കാണുന്നുണ്ട്. അത്ര ചെറുതായിട്ടല്ല, ലോകം മുഴുവത്തെ മുഴുവൻ ലോകത്തെക്കാളും വിലയേറിയതായിട്ടാണ് ദൈവം മനുഷ്യനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്വന്തം ജീവൻ തന്ന് നമ്മെ വീണ്ടെടുത്ത ദൈവം മനുഷ്യൻ നശിച്ചു പോകുന്നത് കാണുവാൻ ഇഷ്ടപ്പെടുന്നില്ല. ദുഷ്ടന്റെ മരണത്തിൽ പോലും യഹോവയ്ക്ക് പ്രസാദമില്ല എന്നാണ് തിരുവെഴുത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒരു മനുഷ്യൻ സർവ്വലോകവും നേടിയാലും തൻ്റെ ആത്മാവിനെ നഷ്ടമാക്കിയാൽ എന്ത് പ്രയോജനം? പ്രിയ ദൈവമേ, ആത്മാവിൻ്റെ ഉടയവൻ ജീവനുള്ള ദൈവമാണ്. അതല്ലാതെ മനുഷ്യനിർമ്മിതങ്ങളായ ദൈവങ്ങളല്ല. ആ ദൈവങ്ങൾക്കെല്ലാം രൂപത്തിലും വലിപ്പത്തിലും ഒക്കെ വ്യത്യാസം വരുത്തുന്നതനുസരിച്ച് വിലയ്ക്കും വ്യത്യാസമുണ്ട്.
എന്നാൽ ജീവനുള്ള ദൈവത്തിന് ആർക്കും വിലമതിക്കുവാൻ സാധ്യമല്ല. മനുഷ്യൻ്റെ പ്രാണന്റെ വീണ്ടെടുപ്പ് വിലയേറിയതാണ്. വീണ്ടെടുത്ത ദൈവമാണ് പറയുന്നത് സർവ്വലോകത്തെക്കാളും വിലയേറിയതാണ് മനുഷ്യൻ്റെ ആത്മാവെന്ന്. ഈ സത്യം ലോകം തിരിച്ചറിയാതെ മനുഷ്യനെ അരിഞ്ഞു വീഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. പശുവിനെയും പട്ടിയെയും ഒക്കെ കൊന്നാൽ സർക്കാർ ചോദ്യം ചെയ്യപ്പെടും, ജയിൽ ശിക്ഷ തന്നെ ലഭ്യമാകും. എന്നാൽ ഒരു മനുഷ്യനെ മറ്റൊരുവൻ കൊന്നാൽ തൂക്കുകയറിൽ നിന്ന് ഊരിപ്പോരുവാൻ നൂറായിരം വകുപ്പുകളുണ്ട്. മൃഗങ്ങൾ മനുഷ്യനെ കടിച്ചു കീറിയാലും കൊന്നാലും അവയ്ക്കെതിരെ ആരാണ് വകുപ്പ് പ്രകാരം ശിക്ഷാ നിയമം നടപ്പാക്കുന്നത്? ഇങ്ങനെയാണ് നമ്മുടെ സംവിധാനങ്ങൾ. അവസാനമായി ഒരു കാര്യം കൂടെ പറഞ്ഞ് നിർത്തട്ടെ. നരഹത്യക്കൊരു വിരാമമുണ്ടാകും. യേശു പറഞ്ഞു, നിന്നെപ്പോലെ തന്നെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്ന്. സ്വന്തം പ്രാണനെ താലോലിക്കുന്ന പോലെ മറ്റുള്ളവരുടെയും ജീവനെ കരുതുകയും താലോലിക്കുകയും ചെയ്താൽ ഈ ലോകത്തിലെ സകല പ്രശ്നങ്ങൾക്കും ഒഴിവുണ്ടാകും. പക്ഷേ സാത്താൻ അനുവദിക്കുകയില്ല. അവൻ അറപ്പാനും മുടിപ്പാനും കൊല്ലുവാനും മോഷ്ടിപ്പാനുമാണല്ലോ ഈ ഭൂമിയിൽ ഊടാടുന്നത്. അതിൽ നിന്ന് യേശുവിൻ്റെ മൊഴികൾക്ക് ചെവി കൊടുത്താൽ പ്രാണന്റെ വില തിരിച്ചറിയുവാനിടയാകും. ആ സകല ലോകത്തെക്കാളും വിലപ്പെട്ടതാണ് മനുഷ്യൻ്റെ ആത്മാവെന്ന് മനുഷ്യനെ തിരിച്ചറിയുവാൻ സാധിക്കും. പ്രിയ ജനമേ, നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ നമ്മൾ കടന്നു പോകുന്ന ഓരോ സാഹചര്യങ്ങളുണ്ട്. നമുക്ക് പ്രതികൂലമായ അനേക സംഭവങ്ങൾ നമ്മുടെ നേരെ കടന്നു വന്നിരിക്കും. എന്നാൽ ദൈവത്തിൻ്റെ മക്കൾ ചിന്തിക്കേണ്ട ഒരു വിഷയമുണ്ട്. ഒരാത്മാവിൻ്റെ വിലയെപ്പറ്റിയുള്ള വലിയ ഒരു ഉത്തരവാദിത്വം നമുക്കുണ്ട്. അതുകൊണ്ടാണ് ഈ ദൈവജനം, വീണ്ടെടുക്കപ്പെട്ട ദൈവജനങ്ങൾ സുവിശേഷവുമായി മറ്റുള്ള മുൻപാകെ ചെല്ലുന്നത്. ആ ആ ആത്മാവ് നഷ്ടപ്പെട്ടു പോകാനിടയാകാതെ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഓരോരുത്തരും എത്തിച്ചേരണം എന്നുള്ള ആ വലിയ കാഴ്ചപ്പാടാണ്. അല്ലെങ്കിൽ എൻ്റെ പ്രാണനെ വില വിലയേറിയതായി എണ്ണിയ ദൈവത്തിൻ്റെ സന്നിധിയിൽ മറ്റൊരു പ്രാണനെ കൂടി ഏൽപ്പിക്കേണ്ട ഉത്തരവാദിത്തം എനിക്കുണ്ടെന്നുള്ള ആ ഒരു ഉറപ്പും ധൈര്യവും ഉണ്ടെങ്കിൽ നമ്മുടെ ക്രിസ്തീയ ജീവിതം ധന്യമായി തീരും. ഇത്ര വലിയ രക്ഷയെ നാം അഗണ്യമാക്കിയാൽ ദൈവന്യായവിധിയിൽ നിന്ന് എങ്ങനെ തെറ്റിയൊഴിയും? അത്ര വലിയ ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടതാണ് നാം ഓരോരുത്തരും ഒന്ന് മനസ്സിലാക്കി ആ ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടതിനും മറ്റുള്ളവരെ ശിക്ഷ അനുഭവിക്കാനിടയാകാത്ത രീതിയിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ ആ രക്ഷയുടെ സന്തോഷം പ്രാപിച്ച് മുന്നേറുവാൻ തക്കണം. സർവശക്തനായ കർത്താവ് ഏവർക്കും സഹായിക്കട്ടെ. ദൈവം നമ്മുടെ നമുക്ക് വേണ്ടി തൻ്റെ ജീവനെ ബലിയർപ്പിച്ചു. ഈ ദിവസങ്ങളിൽ ദുഃഖവെള്ളിയാഴ്ച അല്ലെങ്കിൽ ഈ ഈസ്റ്ററിൻ്റെ ദിവസങ്ങളൊക്കെയും തൻ്റെ യേശു ക്രിസ്തുവിൻ്റെ കഷ്ടാനുഭവത്തെക്കുറിച്ച് ഓർക്കുന്ന ദിവസങ്ങളാണല്ലോ. അപ്പോൾ അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പ്രാണൻ്റെ വീണ്ടെടുപ്പാണ് തനിക്ക് വിലയേറിയതായി ഉണ്ടായിരുന്നത്. അതിനാണ് തൻ്റെ പ്രാണനെ നമുക്ക് വേണ്ടി യാഗമായി തീർത്തത്. ആകയാൽ ആ ദൈവത്തിൽ പൂർണ്ണ പ്രത്യാശ വെച്ച് മുന്നോട്ട് പോകാൻ തുടങ്ങണം. ഇവിടെ കയറി വരുവേനെന്നുള്ള ഇമ്പസ്വരം കേൾക്കുമ്പോൾ അവൻ്റെ വാ അവനോടൊപ്പം പറന്നു വരുവാൻ തുടങ്ങണം. നമ്മെ ഓരോരുത്തരെയും ദൈവസന്നിധി വിശുദ്ധിയോട് സൂക്ഷിക്കാൻ കാക്കപ്പെടാം. ദൈവമായ കർത്താവ് ഈ വചനങ്ങളാൽ നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ല തിരുവചനവുമായി നമുക്ക് വീണ്ടും കാണാം.